സർ, വിവാദപരമായ മാസപ്പടി കേസ് സി എം ആറിൽ ഇന്ന് ബഹുമാനപ്പെട്ട ദില്ലി ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തിരിക്കുന്നു. കൊച്ചി ആർ ഒ സി ഓഫീസിൻ്റെ അന്വേഷണ റിപ്പോർട്ടും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ അന്വേഷണ റിപ്പോർട്ടും തങ്ങൾക്ക് ലഭിക്കണം എന്നാണ് സി എം ആർ എല്ലിൻ്റെ ഭാഗത്തു നിന്നുള്ള അഭിഭാഷകർ ഇന്ന് ദില്ലി ഹൈക്കോടതിയിൽ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുന്നത്. ഇന്ന് അപേക്ഷ പരിഗണിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ കേസിൻ്റെ അന്തിമ വിചാരണ ദീപാവലിക്ക് ശേഷം ചേരുന്ന കോടതി അന്തിമ വിചാരണ കേൾക്കും. അങ്ങനെ ആ കേസിനൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് സി എം ആർ എല്ലിൻ്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരു നടപടിക്രമം മുന്നോട്ട് വരുന്നത്. യഥാർത്ഥത്തിൽ ഈ കേസിൽ സി എം ആർ എല്ലിനെ മുൻനിർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് ചരട് വലിക്കുന്നത്, യാതൊരു തർക്കവുമില്ല. സി എം ആർ എല്ലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൈസ എന്താണ്, ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയാണ് വീണാ വിജയന് മാസപ്പടി കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് കണക്കുകളിൽ വന്നത്. അത് ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ ഉന്നയിച്ചതല്ല. ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ, ഇൻകം ടാക്സിൻ്റെ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൽ കാണിച്ചിരുന്ന കണക്കാണത്, കണക്കാണ്.
അവരുടെ അവരുടെ കണ്ടെത്തലാണ്,
അല്ലാതെ ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷികൾ മുഖ്യമന്ത്രി, അതെ മുഖ്യമന്ത്രി പിണറായി വിജയനോടുള്ള ഒരു എതിർപ്പ് മൂലം അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് അദ്ദേഹത്തെയും കുടുംബത്തെയും തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് ആരും എഴുതിയുണ്ടാക്കിയ കണക്കല്ല അത്.
ഇവർ തന്നെ കൊടുത്ത കണക്ക്.
സി എം ആർ എല്ലിൻ്റെ കയ്യിൽ നിന്നും ഇത്ര പൈസ വീണാ വിജയൻ്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ കേസാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നത്. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സി എം ആർ എല്ലിൻ്റെ ഹർജി നിലവിൽ അവിടെയുള്ളത്. അതിലാണ് അന്തിമവാദം ദീപാവലിക്ക് ശേഷം കേൾക്കുന്നത്. ഏതാണ്ട് പതിനൊന്നോളം കമ്പനികളിൽ നിന്നിട്ടാണ് ഈ അച്ഛൻ മുഖ്യമന്ത്രിയായതിൻ്റെ പേരിൽ മകള് വീണാ വിജയൻ മാസപ്പടി വാങ്ങി എന്നുള്ള ആരോപണം ഉന്നയിക്കപ്പെടുന്ന ഈ കേസിൻ്റെ വിചാരണ നടക്കുന്നത്. അപ്പോൾ മതസ്ഥാപനങ്ങൾ അടക്കമുള്ള ചാരിറ്റബിൾ സൊസൈറ്റി അടക്കമുള്ള അതിൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടക്കമുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വീണാ വിജയൻ്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് മാസപ്പടി കിട്ടിയിട്ടുണ്ട്, വീണാ വിജയൻ മാസപ്പടി വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കേസുകൾ, ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴാണ് സി എം ആർ എൽ കേസുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു ഹർജി അവിടെ ഇരിക്കുന്നത്. ഈ ഹർജിയിൽ കേരളത്തിലെ എന്താണ് യുവ ബി ജെ പി നേതാവായ ഷോൺ ജോർജ് വരെ കക്ഷി ചേർന്നിട്ടുള്ളതാണ്. കേസിൻ്റെ അന്വേഷണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് സി എം ആർ എൽ ഇപ്പോൾ മുന്നോട്ട് പോയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ കേസിൻ്റെ പുറകിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നുള്ള ഒരു കിംവദന്തിയുണ്ട്. മകളെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഏതറ്റം വരെ പോകും എന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ മടിയിൽ കനമില്ലെങ്കിൽ വഴിയിൽ ഇത്ര കണ്ട് ഭയക്കേണ്ട ആവശ്യമില്ല.
അവരെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല, സംസ്കാര സമ്പന്നരായ മക്കളാണ് അവർ.
അതെ, കേസ് മുന്നോട്ട് പോട്ടെ എന്നല്ലേ വിചാരിക്കേണ്ട കാര്യമുള്ളൂ. ഇതിലിപ്പോൾ ഒറ്റ ചോദ്യം അവശേഷിക്കുന്നുള്ളൂ, മറ്റൊരു ലാവലിൻ പോലെ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകുമോ എന്ന് ജനം ആശങ്കപ്പെടുന്നുണ്ട്. എന്താണ് സാറിന് ഇക്കാര്യത്തിൽ പറയുന്നത്?
ഈ ബാങ്കുകളുടെ മെർജർ അമാൽഗമേഷനൊക്കെ നടക്കുമ്പോൾ നടക്കുന്നൊരു സംഭവമുണ്ട്. ആ ബാങ്കുകളുടെ ലൈബിലിറ്റിയും അസറ്റ് ലൈബിലിറ്റി എല്ലാം പരസ്പരം ടാലി ചെയ്ത് ഏതെങ്കിലും ഒരു ബാങ്കിലേക്ക് ഇതെല്ലാം കൂടെ അക്യുമുലേറ്റ് ചെയ്യും, ഏതെങ്കിലും ഒരു മേജർ ബാങ്കിലേക്ക്. ഇപ്പോൾ കേരള ബാങ്കും ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കുകളായിട്ട് ഇതുപോലെ മെർജ് ചെയ്തു. ഈ ലൈബിലിറ്റിയും കള്ളത്തരങ്ങളും എല്ലാം ആരുടെ കണക്കായി മാറി? കേരള ബാങ്കിൻ്റെ കണക്കായി മാറി. കേരള ബാങ്കിൻ്റെ മേലാതെ വരുമ്പോൾ വേറെ ഏതെങ്കിലും ബാങ്കുമായിട്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ ഇൻകം ടാക്സും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും സ്പെഷ്യൽ എന്നാ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും എല്ലാം പിണറായി വിജയൻ്റെ താല്പര്യങ്ങളുമായി അമാൽഗമേറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ നിയന്ത്രണവും ചെയർമാനും ആ ബാങ്കിൻ്റെ ആ സിസ്റ്റത്തിൻ്റെ, ബാങ്ക് എന്നുള്ള വീണ ജോർജിൻ്റെ, പക്ഷേ ആ സിസ്റ്റത്തിൻ്റെ ചെയർമാനായിട്ട് നിയന്ത്രണാധികാരം കൊടുത്തിരിക്കുന്നത് പിണറായിക്കാണ്. ആ പിണറായിയെ ചോദ്യം ചെയ്യാൻ ഇവർക്കാർക്കും വരാൻ പറ്റില്ല. കാരണം ഇതോട് അമാൽഗമേറ്റ് ചെയ്തു. എക്സാലോജിക്കിൻ്റെ കണക്കും പിണറായിയുടെ കണക്കും ഈ ഇൻകം ടാക്സിൻ്റെ കണക്കും എല്ലാം കൂടെ ഒറ്റക്കെട്ടായി, ഒറ്റ കണക്കായി. അതിനകത്ത് പിന്നെ ആരെയും പിടിക്കാൻ പറ്റിയില്ല. അങ്ങനെ സേഫായിട്ട് നിർത്തി. പിന്നെ
സാറ് പറയുന്നത് ഈ കേസിലാവട്ടെ, ലാവ്ലിൻ കേസിലാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് വിജയനെതിരെ ഇ ഡി അയച്ച നോട്ടീസ് വന്നു എന്ന് പറയുന്ന ആ കേസിലാവട്ടെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഈ കേസുകളൊന്നും മുന്നോട്ട് പോകില്ല എന്നുള്ളതാണോ?
മോഡി അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ഉറപ്പിച്ച് പറയാം, ഇതുവരെ നമ്മൾ കണ്ട അനുഭവം, നമുക്ക് അനുഭവമാണ് നമ്മുടെ ഗുരു, അല്ലാണ്ട് വായിച്ചറിഞ്ഞോ പത്രത്തിൽ പറഞ്ഞോ നിരീക്ഷകർ പറഞ്ഞോ ഒന്നുമല്ല. നമ്മുടെ കൺമുമ്പിലുള്ള സത്യം. ഇതുവരെ യാതൊരു പ്രൊസീജിയർ ഒന്നും ഇങ്ങനെ പത്രത്തിൽ ചിലപ്പോൾ കാണും. ഇപ്പം നാളെ സുരേന്ദ്രൻ വന്ന് ചാനലിൽ വന്ന് ചർച്ച പറയും, നാളെ വീണ വിജയൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ക്ലിഫ് ഹൗസിലേക്ക് ഇ ഡി ചെല്ലും, അറസ്റ്റ് ചെയ്യും, കയ്യോടെ പൊക്കും, അല്ലെ രണ്ടാഴ്ചക്കുള്ളിൽ തീരും എന്നൊക്കെയുള്ളൊരു വാചകടിക്കാം.
അതെ,
അതിനപ്പുറത്തേക്ക് ഒരു സെൻറ്റിമീറ്റർ അല്ലെ ഒരു ഇഞ്ച് പോലും ഈ കേസ് നീള നീണ്ടിട്ടുണ്ട്. പക്ഷേ അത് അവിടെ വെച്ചൊക്കെ തന്നെ മടക്കി ഒടിച്ച് മടക്കി ഒടിച്ച് ദൂരെ കളഞ്ഞിട്ടുണ്ട്.
അത് സാർ, ഇപ്പോൾ നമ്മളുൾപ്പെടെയുള്ള മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങളും നവമാധ്യമങ്ങളുമെല്ലാം ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇ ഡിയുടെ നടപടികളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ നടപടികളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സന്ദർഭത്തിൽ ഇന്നല്ലെങ്കിൽ നാളെ കടുത്ത നടപടികളിലേക്ക് നീങ്ങും എന്നുള്ള ചില സൂചനകൾ കിട്ടുമ്പോൾ നമ്മളത് റിപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ അപ്പോൾ ഈ റിപ്പോർട്ടുകളെല്ലാം പുറത്തു വരുമ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രേക്ഷകരടക്കം നമ്മളോട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ട് എന്തായി, ഒന്നും തന്നെ സംഭവിച്ചില്ലല്ലോ എന്നുള്ളത്.
നമ്മൾ ആവേശം കൊള്ളും.
ഇവിടെയാണ് സാറ് പറഞ്ഞ രീതിയിലുള്ള ഒരു എന്താ പറയുക, ഒരു ഒരു അനുരഞ്ജനം അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു ഒത്തുതീർപ്പ് അവിടെ നടന്നിട്ടുള്ളത്.
അമാൽഗമേഷൻ
കാരണം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെയാണ് ഈ പിണറായി വിജയൻ ബന്ധപ്പെട്ട ഈ ലാവ്ലിൻ കേസ് ഇത്രയധികം പ്രാവശ്യം മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത്. ഈ കേസിൻ്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോൾ മുപ്പത്തിയേഴ് തവണ കോടതിയിൽ വിചാരണ മാറ്റിവെച്ചിട്ടുണ്ടെന്ന് പറയുന്നു. കൂടാതെ ക്ലറിക്കൽ സെക്ഷനിലൊക്കെ ഇതിൻ്റെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ മാറ്റിവെച്ച സമയം നോക്കുമ്പോൾ ഏതാണ്ട് അൻപത്തിയേഴ് തവണയാണ് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതൊക്കെ മാറ്റിവെക്കാം, മുപ്പത്തിയേഴ് തവണ എന്ന് തന്നെ നമുക്ക് കണക്കിലെടുക്കാം. ബഹുമാനപ്പെട്ട പരമോന്നത കോടതിയായ സുപ്രീം കോടതിയിൽ ഇത്രത്തോളം അടിയന്തര പ്രാധാന്യമുള്ള, അതായത് ഒരു സ്റ്റേറ്റിന് ഖജനാവിന് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ പ്രമുഖമായിട്ട് വന്നിരിക്കുന്ന ഒരു ആരോപണം. ഈ ആരോപണത്തെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു കേസ് സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി തന്നെ പ്രതിയായിരുന്നു അല്ലെങ്കിൽ പ്രതിയാക്കി പ്രതിയാക്കപ്പെട്ടു എന്നുള്ള ആരോപണമുള്ളൊരു കേസിലാണ് എത്രത്തോളം എഴഞ്ഞെഴഞ്ഞ് പോകുന്നൊരവസ്ഥ സുപ്രീം കോടതിയിൽ നടക്കുമ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കുന്ന രണ്ട് കേന്ദ്രങ്ങളാണ് ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും. അപ്പോൾ ജുഡീഷ്യറിക്ക് ഏതെങ്കിലും തരത്തിലൊരു അപാകത ഉണ്ടെങ്കിൽ അതിന് തിരുത്തേണ്ട ഉത്തരവാദിത്തം, അല്ല, എക്സിക്യൂട്ടീവിന് ഏതെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് തിരുത്തേണ്ട ഉത്തരവാദിത്തം ജുഡീഷ്യറിക്കാണ് എന്നാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം. ഇവിടെ ഇല്ലെങ്കിൽ അവിടെ നീതി എന്നുള്ളത്. പക്ഷേ ഇങ്ങനെ ഇത്തരത്തിലുള്ള കേസുകൾ പോകുമ്പോൾ സാധാരണക്കാരിൽ ചില സംശയങ്ങളുണ്ടാകും. നമ്മൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ ഒരു കാരണവശാലും വിമർശിക്കുന്നതല്ല, സുപ്രീം കോടതിയുടെ നടപടികളെ നമ്മൾ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നതല്ല. പക്ഷേ സാധാരണക്കാരിൽ ഇത്തരത്തോളം ഒരു അവിശ്വാസം ജനിപ്പിക്കാൻ ഈ കേസിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അവസ്ഥയിലേക്ക് തന്നെയാണോ ഇപ്പോൾ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായി പറയപ്പെടുന്ന ഈ മാസപ്പടി കേസ് പോകുന്നത് എന്നുള്ളൊരു ധാരണയാണ് ഇപ്പോൾ ജനങ്ങൾക്ക് ഇടയിലുള്ളത്. കാരണം ഈ കേസിൻ്റെ നാൾവഴികൾ പരിശോധിക്കുമ്പോഴും നാൾ കുറച്ചായി.
അല്ല, ഇതിൽ താങ്കളുടെ അസസ്മെൻറ്റ് നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ എൻ്റെ അതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കേസിലെ വാദിയാരാ? എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി അല്ലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏജൻസി, അന്വേഷണ ഏജൻസികൾ.
അതെ അതെ
പ്രതിയാരാ? പ്രതി ഫ്രണ്ടിൽ ഒറ്റയ്ക്ക് പേരെടുത്ത് നോക്കി കഴിയുമ്പോഴത്തേക്ക് വീണാ വിജയൻ്റെ പേര് ഫസ്റ്റ് വരും, എക്സാലോജിക്ക് വരും, നമ്മുടെ C M R L company വരും, K S I D C എല്ലാം വരും, ഓഹരി അവർക്കുണ്ട്.
K S I D C സർക്കാർ സ്ഥാപനം പതിനാല് ശതമാനം ഓഹരിയാണ് സി എം ആർ എൽ.
ഇത് ഇവരെല്ലാം പ്രതികളായിട്ട് വരും. അപ്പോൾ സുപ്രീം കോടതി ഇത് കേസ് കേൾക്കാൻ വന്നിരിക്കുമ്പോൾ പ്രതിക്കും വാദിക്കും താല്പര്യമില്ലാത്ത ഒരു കേസ് കേൾക്കാൻ, വേറെ അതിനേക്കാൾ അത്യാവശ്യമുള്ള വേറെ കേസ് അർജൻറ്റ് അർജൻറ്റ് എന്ന് പറഞ്ഞ് വേറെ വക്കീലന്മാരെ കൈപൊക്കിക്കൊണ്ടിരിക്കുക.
അതെ, നൂറ് നൂറ് കേസുകളുണ്ട്. അതെ
അപ്പം ഈ കേസ് എന്നാൽ അങ്ങോട്ട് മാറ്റി വെക്കുന്നതിന് രണ്ട് കൂട്ടരും മൗനം പാലിക്കുകയാണെങ്കിൽ, എന്നാൽ ഇത് മാറ്റി വെച്ചേക്കട്ടെന്ന് ചോദിക്കുമ്പോൾ രണ്ട് കൂട്ടരും തല കുലുക്കുകയാണെങ്കിൽ സുപ്രീം കോടതി എന്നാ ചെയ്യാൻ പറ്റും?
അതെ, അപ്പോൾ
അപ്പോൾ ഒന്നത്. രണ്ട് രണ്ടാമത്തെ കാര്യം, ഇതിൽ ശരിക്കും ഈ കേസ് തീർക്കേണ്ട ആവശ്യം സുപ്രീം കോടതിക്കല്ല. സുപ്രീം കോടതിക്ക് ഇവരെ ശിക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ കാലാവധി ഒന്ന് മാറുമെന്ന് മാത്രമേ ഉള്ളൂ, പീരീഡ് മാറുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട് കിടക്കുന്നയാൾ പിണറായി വിജയനാണ്. സംശയത്തിൻ്റെ മോന, ആ ഡെമോക്രസിൻ്റെ വാള് ഇങ്ങനെ പെടലിക്ക് കിടക്കുകയാണ്. കേരളത്തിൻ്റെ ജനങ്ങളുടെ മുമ്പിൽ സംശയദൃഷ്ടിയിൽ പിണറായി വിജയൻ നിൽക്കുകയാണ് ലാവലിൻ കേസിൽ, അല്ലെ എക്സാലോജിക്ക് കേസിൽ. അപ്പോൾ ഇത് അങ്ങനെ ഇല്ല, വെറുതെ വാചകടിച്ചാൽ പോരാ, അങ്ങനെ ഇല്ല എന്നൊരു കോടതി ഉത്തരവ് വരെ ഉത്തരവിലൂടെ തൻ്റെ സത്യസന്ധത വെളിപ്പെടുത്താൻ, മക്കളുടെ സംസ്കാര സമ്പന്നത വെളിപ്പെടുത്താൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരമായിരുന്നു ഈ കേസ്. പെട്ടെന്ന് വാദം കേട്ട് ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ള വാശിയുണ്ടെങ്കിൽ അത് പറയേണ്ട പിണറായി വിജയനാണ് പറയേണ്ടത്, പെട്ടെന്ന് പോകണ്ടേ.
അതെ, മടിയിൽ കനമില്ല. അതെ, മടിയിൽ കനമില്ല, അതുകൊണ്ട് ഞാൻ ഭയക്കുന്നില്ല, വഴിയിൽ ഭയമില്ല, കേസ് നടക്കട്ടെ.
ആ അപ്പോൾ കോടതിയിലൊരു ആപ്ലിക്കേഷൻ കൊടുക്കണം, ഈ കേസ് കേൾക്കണം, ഇനി മാറ്റി വെക്കാൻ പാടില്ല.
അതെ
പിണറായി വിജയൻ പറഞ്ഞ ആ സെക്കൻഡിൽ ഈ കേസ് കേൾക്കും.
അതെ, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ എന്ന് അദ്ദേഹത്തിന് വിചാരിക്കും. പക്ഷേ സാർ, ഇവിടെ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത് സി എം ആർ എൽ നിന്ന് മാസപ്പടിയായിട്ട് വീണ വിജയന് ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ കൊടുത്തു എന്നുള്ളത് മാത്രം അത് മാത്രമല്ല നമ്മൾ പറയുന്നത്.
ഒരു കണക്കല്ല
അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ മകൾക്ക് മാസപ്പടി കിട്ടണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും സി എം ആർ എൽ വെറുതെ ഈ പണം കൊടുക്കില്ല. സി എം ആർ എല്ലിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും കാര്യങ്ങൾക്ക് ആനുകൂല്യം കിട്ടിയിട്ടുണ്ടോ എന്ന് ഉള്ള അന്വേഷണം ചെന്ന് നിൽക്കുമ്പോഴാണ് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കണക്കുകൾ പുറത്തു വരുന്നത്. അതായത് അമ്പലപ്പുഴ ആറാട്ടുപുഴ ഭാഗത്ത് കരിമണൽ ഖനനം ചെയ്യുന്നതിന് മൂവായിരം കോടി രൂപയുടെ ഖനനം നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് അത്ര നിസ്സാരമായൊരു സംഖ്യയല്ല,
കോടാനുകോടി ലാ കൊടുത്ത് കൈതോലപ്പായി പോയെന്ന കാശൊന്നും അതിന് കണക്ക് വന്നിട്ടില്ല.
അല്ലേ? അപ്പോൾ നോക്കൂ, അത് അനുമതി കൊടുക്കുകയല്ലേ ചെയ്തത്. ആ ബണ്ട് ബണ്ടിൽ മണ്ണടിഞ്ഞു കൂടിയിട്ട് അത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ മണ്ണ് മാറ്റുക എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഇത്തരം കരാർ ജോലികൾ കൊടുത്തിരിക്കുന്നത്. അത് കെ എസ് ഐ ഡി സിയും കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ K S I D C എന്ന് പറയുന്നത് നമ്മുടെ സ്ഥാപനത്തിൽ ആ അതിന് കിട്ടേണ്ട പണം അല്ലെങ്കിൽ അതിന് കിട്ടേണ്ട കരാറ് അവിടെ വരുന്ന പണം ഇല്ലേ, ആലോചിച്ച് നോക്കുക.
അതും കർത്താവ് കൊണ്ടുപോയി.
അപ്പോൾ അതാണ് ഇതിൻ്റെ പുറകിൽ നടന്നിരിക്കുന്നത്. അല്ലാതെ കേവലം ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ സി എം ആർ എല്ലിൻ്റെ കണക്ക് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ട് ഒ സിയോ അല്ലെങ്കിൽ പി സിയോ ഒന്നൊന്നുമല്ല
അല്ല, ഈ ഇൻകം ടാക്സിൽ കൊടുക്കുന്ന റിട്ടേണിനെ പറ്റി ഒരു സാമാന്യ ഇൻകം ടാക്സ് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനൊക്കെ പറഞ്ഞൊരു കാര്യം, വരവും ചെലവും കണക്ക് കൂട്ടുന്നതിൽ ഒരു ഏഴ് മടങ്ങ് വ്യത്യാസം ആക്ച്വലായിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത്.
ഉണ്ടാവും.
അപ്പം ഇവിടെ ഒരു ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറഞ്ഞാണ് ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെൻറ്റെങ്കിൽ ഏഴ് മൂന്ന് ഇരുപത്തൊന്ന് കോടിയുടെ എങ്കിലും ട്രാൻസാക്ഷൻ അവിടെ നടന്നിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത്.
അല്ല, കറുത്ത വില്ലനാണല്ലോ സാറേ. കാരണം ആർക്കൊക്കെ പണം കൊടുത്തെന്നുള്ളത് കൃത്യമായിട്ട് അവിടെ കണക്ക് പുസ്തകത്തിൽ അവരുടെ എഴുതി വച്ചിട്ടുണ്ട്.
പക്ഷേ ഇതിൽ എനിക്ക് എനിക്ക് കർത്താവിൻ്റെ സാമർഥ്യം സമ്മതിക്കണമെങ്കിൽ എവിടെയാണെന്നറിയോ? ഈ കേസുകളിലേക്കൊന്നും കർത്താവിൻ്റെ നേരളീനായ രവീന്ദ്രനാഥിൻ്റെ പേര് വന്നിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഇവിടെ സുഹൃത്തായിട്ട് മന്ത്രിയായിട്ടിരുന്നു.
അല്ല
ഈ കേസ് ഡെവലപ്പ് ചെയ്യുന്നതായപ്പോൾ ഇത്തവണ അങ്ങേര് മത്സരിക്കാൻ വന്നില്ല, അങ്ങേര് മത്സരിക്കാൻ വന്നില്ല. അങ്ങേരെ നിർത്തി മുതലാക്കാവുന്ന പിണറായി വിജയൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. പക്ഷേ അങ്ങേര് ഇത്തവണ മത്സരിക്കാൻ വന്നില്ല. അങ്ങേര് മാന്യനായതുകൊണ്ട് ഈ ചീത്തപ്പേരിലൊന്നും പെടാതെ അങ്ങേര് മാറി നിൽക്കുകയാണ്. അത് മനഃപൂർവ്വമാണോ അതോ മാറ്റി നിർത്തുകയാണോ എന്നറിയണം.
അല്ല, ഈ കളികളിലൊക്കെ നടന്നേക്കണത് ഒരുപാട് ഒരുപാട് കളികൾ നടന്നിട്ടുണ്ട്. O C Oommen Chandy, P V, പക്ഷെ ആ പി വി ഞാനല്ല, ആ ആർ സി, അതുപോലെ കുഞ്ഞാലിക്കുട്ടി, അപ്പോൾ എല്ലാവരുടെയും ഷോർട്ട് ഫോമിൽ എഴുതി വെച്ചിട്ടുണ്ട്.
R C R C Ramesh Chennithala, K K Kutty. ആ
പക്ഷെ അവരൊക്കെ ഈ പറഞ്ഞ പോലെ ആർ സിയും ഒ സിയും ഒക്കെ ഇവർ തന്നെയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മതിക്കുമ്പോൾ ആ പി വി ഞാനല്ല എന്നാ പറഞ്ഞേക്കണേ.
അല്ല, ഇവർക്ക് ഇവർ ഈ കാശ് കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കാശ് അങ്ങനെ ചിലവഴിച്ചുള്ള നൂറ് വിശദീകരണങ്ങൾ ഇവർ പലർക്കും കൊടുക്കണം. ഈ ആർ സി ഒ സി എല്ലാം കൊടുക്കണം. അപ്പോൾ ഇവർ ഈ കേസിൻ്റെ കാര്യത്തിലൊരു എന്ത് താല്പര്യം കാണിക്കും?
അല്ല, അവർ സമ്മതിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞത് ഞങ്ങൾ തെരഞ്ഞ ആ തെരഞ്ഞെടുപ്പ് കൊണ്ട്
കാശ് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷേ അവരോട് ആരോ ഇവരോട് ഏതെങ്കിലും ഒരു ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥൻ പോയി ചോദിച്ചോ ആ സോഴ്സ് കിട്ടി കിട്ടിയ നിങ്ങൾ പറഞ്ഞ സന്തോഷം, അതായത് എങ്ങനെയാണ് അതിൻ്റെ എക്സ്പെൻഡിച്ചർ, എങ്ങനെയാണ് അതിൻ്റെ സ്പിൽ ഓഫ് എങ്ങനെയാണ് പോയിരിക്കുന്നത് ചോദിക്കുമോ?
അല്ല സാർ, അത് വളരെ വ്യക്തമല്ല. കാരണം ഈ മാസപ്പടി കേസുമായിട്ട് ബന്ധപ്പെട്ട് നിയമസഭയിൽ ഇതിനൊരു സബ്ജക്ഷൻ ഉന്നയിച്ച് മാസപ്പടി കാര്യം പറയാനായിട്ട് ഒരു മാത്യു കുഴൽനാടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലേ?
ആ കുഴൽനാടനുണ്ടായിരുന്നു,
അപ്പോൾ അപ്പോൾ പ്രതിപക്ഷത്തെ നിന്ന് ഈ മാത്യു കുഴൽനാടൻ മാത്രമാണ് ഈ കേസിന് താല്പര്യത്തോട് മുന്നോട്ട് വന്നത് എന്ന് പറയുമ്പോൾ അവിടെ പ്രതിപക്ഷത്തിൻ്റെ വായടപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിച്ചിട്ടുണ്ട്.
അതൊക്കെ സമയമായിട്ട് കൊടുക്കുകയില്ല. സാധിച്ചിട്ടുണ്ട്. അല്ല, മാത്രമല്ല കുഴൽനാടൻ ചൂടായിട്ട് അവതരിപ്പിക്കുമ്പോഴത്തേക്കും വേറെ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാൽ അപ്പോഴേ അടിയന്തര പിന്നെ അടിയന്തര പ്രമേയമോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടൊന്ന് വാക്കൗട്ടാണ്.
അതെ, ഇപ്പോൾ ഈ വിഷയത്തിൽ സുപ്രീം കോടതി വരെ കുഴൽനാടൻ പോവുകയുണ്ടായി. അപ്പോൾ ആ സുപ്രീം കോടതിയിൽ അത് അവർ അനുകൂലമായൊരു നടപടി ഉണ്ടായില്ല. കുഴൽനാടൻ തിരിച്ചു പോരേണ്ടി വന്നു. അപ്പോൾ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിൻ്റെ അന്വേഷണം നടക്കുമ്പോൾ അതേ പിടിച്ചിട്ട് വീണ്ടും അന്വേഷണം മുന്നോട്ട് പോകുക എന്ന തരത്തിൽ തന്നെയാണ്.
അത് ലാവലിൻ കേസിൻ്റെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേസിൻ്റെയും അന്വേഷണം ഇതുവരെ ഫൈനലായിട്ട് ക്ലോസ് ചെയ്യാൻ ഇവർക്ക് പറ്റിയിട്ടില്ല. അത് മോഡി ഇങ്ങനെ ഇവരുടെ പടലേക്ക് വെച്ചിരിക്കുന്ന വാള കത്തി
അതെ, അവിടെയാണ് ഇപ്പോൾ നേരത്തെ സാറ് പറഞ്ഞതുപോലെ ഇതിനൊരു അമിക്കബിൾ സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ കേരളത്തിലെ നിയമസഭയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഒരു ധാരണ ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്.
ന്യായമായിട്ട് എത്തിക്കുക. ഇവരുടെ ഒറ്റ കേരള
അതുവരെ ഈ കേസ് ഇങ്ങനെ പോകും, ലാവലിനും നീണ്ടു നീണ്ടു പോകും. നമ്മൾ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, നാളെ നാളെ നീളെ നീളെ കോഴിക്ക് മുല വരുന്ന ഒരു ഏ അതെ അതെ ആ
അത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ സംശയം ഞാൻ ചോദിച്ചോട്ടെ, താങ്കൾ ചോദിക്കാത്തൊരു ചോദ്യമാണ്. ബി ജെ പിക്ക് പത്ത് സീറ്റ് കിട്ടും, മാർക്സിസ്റ്റ് പാർട്ടി ദാനം ചെയ്യുന്നു വിചാരിക്കുക, അല്ലെ ബി ജെ പി പിടിച്ചെടുക്കുന്നു എന്ന് വിചാരിക്കുക. ഈ പത്ത് സീറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ യു ഡി എഫിനോ എൽ ഡി എഫിനോ നിയമസഭയിൽ ഭൂരിപക്ഷം കിട്ട ഭരിക്കാനുള്ള ഭൂരിപക്ഷം ആകുകയുള്ളൂ എന്നുണ്ടെങ്കിൽ, ഹങ് അസംബ്ലിയാണ് ഉണ്ടാകുന്നതെങ്കിൽ എന്തായിരിക്കും കേരളത്തിൻ്റെ രാഷ്ട്രീയം?
അതെ അത് കൂടുതൽ സങ്കീർണതകളിലേക്ക് അത് മാറും.
ആ ചോദ്യത്തിൽ ഞാൻ അവസാനിപ്പിക്കാം.
ആ സങ്കീർണതയ്ക്ക് ഇപ്പോൾ ചരടുവലി നടന്നിരിക്കണു എന്ന് തന്നെയാണ് സാറ് പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ലാവലിൻ്റെ വില അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ബോധ്യമാവും, അല്ലെങ്കിൽ സി മാസപ്പടിയുടെ വില രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കത് ബോധ്യമാവും എന്ന് തന്നെയാണ് ഞാൻ സാറിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കണേ. എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയാം.